പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഇന്നത്തെ വിഷയം റജബിലെ ബിദ്അത്തുകൾ എന്നുള്ളതാണ്. ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, അള്ളാഹു സൃഷ്ടിച്ചതാണ് ദിവസങ്ങളും ആഴ്ചകളും അടങ്ങിയ മാസം. അതിൽ നാല് മാസം അള്ളാഹു പവിത്രമാക്കിയിരിക്കുന്നു. അതിനെ അതിനോട് ആരും അക്രമം കാണിക്കരുത്, അതിക്രമം കാണിക്കരുത് എന്ന്. അതായത് നാല് മാസം എന്ന് പറഞ്ഞാൽ ദുൽഖഅദ, ദുൽഹിജ, മുഹറം, റജബ് എന്നുള്ളതാണ്. അതിലെ ഒരു മാസമാണ് റജബ് മാസം. മറ്റു മാസങ്ങളെ പോലെ തന്നെ, അതായത് പവിത്രമാക്കപ്പെട്ട മറ്റു മാസങ്ങളെ പോലെ തന്നെ റജബും അള്ളാഹു ആ ഒരു ഗണത്തിൽ പെടുത്തിയിരിക്കുകയാണ്. അതായത് എല്ലാ മാസങ്ങളും പുണ്യം ചെയ്യണം, അല്ലെങ്കിൽ എല്ലാ ദിവസങ്ങളും പുണ്യം ചെയ്യണം, നല്ല രീതിയിൽ നിങ്ങൾ ജീവിക്കണം എന്നെല്ലാം അള്ളാഹു പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈ നാല് മാസം പ്രത്യേകം ശ്രദ്ധിക്കുകയും അതേപോലെ തന്നെ ആ മാസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന നന്മകൾക്ക് അള്ളാഹു ധാരാളം പ്രതിഫലം തരും എന്നൊക്കെ അള്ളാഹു ഖുർആനിലൂടെ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലൂടെയും പറയുന്നത്, ആകാശഭൂമികളെ സൃഷ്ടിച്ച ദിവസം തന്നെ അള്ളാഹു പന്ത്രണ്ട് മാസങ്ങളെ സൃഷ്ടിച്ചു. അതിൽ നാല് മാസം പവിത്രമാക്കപ്പെട്ടിരിക്കുന്നു. അത് ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, പിന്നെ മുളർ റജബ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് മുളർ റജബ് എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മുളർ ഗോത്രത്തിനും റബിയ ഗോത്രത്തിനും ഇടയിൽ ഈ പവിത്രമാക്കപ്പെട്ട മാസം റജബാണോ ഷഅബാനാണോ എന്നുള്ള കാര്യത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ടായി. റബിയ പറയുന്നു റമളാനാണ് എന്ന്, പക്ഷേ മുളർ പറയുന്നത് അത് റജബ് തന്നെയാണ് എന്നാണ്. അങ്ങനെ പ്രവാചകൻ പറഞ്ഞു മുളർ റജബ്, അതായത് മുളർ പറയുന്ന റജബ് മാസം തന്നെയാണ് പവിത്രമാക്കപ്പെട്ടതെന്നുള്ള അർത്ഥത്തിൽ. എന്നാൽ അള്ളാഹു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഈ ദിവസങ്ങളെ ആദരിക്കണം, ഈ മാസങ്ങളെ ആദരിക്കണം എന്ന് പറഞ്ഞാൽ ഈ ആദരിക്കുക എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചൊരു മതചിഹ്നമാണ്. അതുപോലെ തന്നെയാണ് ഈ റജബ് മാസത്തിൽ ജനങ്ങൾ കാട്ടിക്കൂട്ടുന്ന അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും. ആ മാസത്തിൽ, റജബ് മാസത്തിൽ പ്രത്യേകമായി റജബ് ഇരുപത്തേഴിന് നോമ്പനുഷ്ഠിക്കുന്നു, മെഹ്റാജ് ഇസ്രാ മെഹ്റാജിൻ്റെ നോമ്പ് അനുഷ്ഠിക്കുന്നു. അങ്ങനെ ഒരു നോമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര ചെയ്ത പ്രവാചകൻ പോലും അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്ര സഹാബിമാരും അത് ചെയ്തിട്ടില്ല. നമുക്ക് മതത്തിലൊരു കാര്യം പുണ്യമാകണമെങ്കിൽ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ നമുക്ക് നിർബന്ധമാണ്, അല്ലെങ്കിൽ ഖുർആനിലൂടെ നമ്മളത് അറിയിക്കേണ്ടതാണ്. എന്നാൽ ഇത് രണ്ടുമില്ലാത്ത സ്ഥിതിക്ക് അത് ബിദ്അത്ത് തന്നെയാണ്, മതത്തിൽ പുതുതായി ഉണ്ടായ തന്നെയാണ്. പ്രവാചകന്റെ ജീവിത സമയത്ത് ഒന്നും തന്നെ റജബ് ഇരുപത്തേഴിന് നോമ്പ് പിടിക്കുകയോ ആ റജബ് മാസത്തിൽ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയുള്ള നമസ്കാരമോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള നൂറൊക്കെ നമസ്കാരമോ മറ്റ് നമസ്കാരങ്ങളോ മറ്റ് ഖുർആൻ പാരായണങ്ങളോ പ്രത്യേകമാക്കപ്പെട്ട ഒന്നും തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മാസത്തിൽ ആഘോഷിച്ചിട്ടില്ല, കൊണ്ടാടിയിട്ടില്ല.
ആ റജബ് മാസത്തെ അള്ളാഹു പവിത്രമാക്കിയത് കൊണ്ട് പവിത്രമാക്കിയിരിക്കുന്നുവെന്നും ആ മാസത്തിൽ കൂടുതൽ നന്മകൾ ചെയ്യണമെന്നും അതുപോലെ തന്നെ ആ മാസത്തിലൊരു പ്രാർത്ഥന ജനങ്ങൾ ചെയ്യുന്നുണ്ട്, റജബിലും ഷഹബാനിലും ഞങ്ങൾക്ക് പുണ്യം തരണമെന്നും റമദാനിലേക്ക് എത്തിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ദുആകൾ. ഇങ്ങനെയുള്ള ദുആകളൊന്നും ഹദീസുകൾ സ്ഥിരപ്പെടാത്തതാണ്. നമുക്കെല്ലാ ദിവസവും നമുക്ക് പ്രാർത്ഥിക്കാം, റമദാനിലോട്ട് ഞങ്ങളെ എത്തിക്കണേന്നും റമദാനിൽ നോമ്പ് പിടിക്കാനും നമസ്കാരം നിർബ നിർവഹിക്കാനൊക്കെ ഞങ്ങൾക്ക് ആരോഗ്യം തരണേ എന്നെല്ലാം പ്രാർത്ഥിക്കാം. എന്നാൽ റജബിൽ കൊണ്ടാടുന്ന ഖുർആൻ പാരായണമോ നോമ്പോ പ്രത്യേകമായ ഉംറയോ ഇതൊന്നും ഇസ്ലാമിൽ ഇല്ലാത്തതാണ്. അപ്പോൾ അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക പിന്തുടരുകയും ചെയ്യുന്ന യഥാർത്ഥ സത്യവിശ്വാസം നമ്മെ ഏവരെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും.